ഏതൊരു രാജ്യവും മുസ്ലിം തീവ്രവാദികളുടെ കരങ്ങളിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ബംഗ്ലാദേശും സിറിയയും അഫ്ഗാനുമൊക്കെ ആയിത്തീരുമെന്ന് വീണ്ടും നമുക്ക് ബംഗ്ലാദേശ് പഠിപ്പിച്ചു തരുക. അതായത് കണ്ടറിയാത്തവൻ കൊണ്ടറിയുമെന്ന് പറഞ്ഞിട്ടില്ലേ? നമ്മളൊക്കെ എത്രയോ മുന്നറിയിപ്പുകൾ നൽകിയിട്ടും മനസ്സിലാക്കാതെ ബംഗ്ലകളെ ഇവിടെ കൊണ്ടുവന്ന് അഭയാർത്ഥികളാണ് എന്നും അന്യ സംസ്ഥാന തൊഴിലാളികളാണെന്നൊക്കെയുള്ള വ്യാജേന അവർക്ക് വ്യാജ രേഖകളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അതിഥി തൊഴിലാളികളാണെന്ന് പറഞ്ഞ് അവരെ സംരക്ഷിച്ച് മുന്നോട്ട് പോയപ്പോൾ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് ചിന്തിച്ചില്ല അല്ലെ? അതെ, അവർക്കറിയാം. അവസ്ഥ നോക്കി, കാലാവസ്ഥ മനസ്സിലാക്കി, ആളും തരവും അവസ്ഥകളും സാഹചര്യങ്ങളും ഒക്കെ മനസ്സിലാക്കി എവിടെ അടിച്ചാലാണ് എതിർകക്ഷി വീഴുന്നത് എന്ന് ശരിക്കാട്ടം കണ്ട് കളിക്കുവാണവർ. അവരത്രയ്ക്ക് തായം കളിച്ച് ശീലം വന്നവരാണ്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് എന്തിനുള്ള പുറപ്പാടിലാണ് എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശിന് അവിടെയുള്ള ന്യൂനപക്ഷങ്ങളാകുന്ന അമുസ്ലിങ്ങളെ തുരത്തണം, അവരെ ഓടിക്കണം. എന്നാ മാത്രമേ അവരുടെ സ്വേച്ഛാധിപത്യം അവിടെ നടപ്പിലാകൂ. അപ്പോൾ അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്ന് നമ്മുടെ ജമാഅത്തെ ഇസ്ലാമിയിലേക്ക് ദൂരമില്ലെന്ന് മനസ്സിലാക്കുക. ലക്ഷ്യം ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. പ്രവർത്തന മേഖലകളും ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അവര് രണ്ട് ജമാഅത്തെ ഇസ്ലാമിയും മുറുകെ പിടിക്കുന്ന ഗ്രന്ഥവും ആ ഗ്രന്ഥത്തിന്റെ ആഴവും പരപ്പും ലക്ഷ്യവും ഉദ്ദേശശുദ്ധിയും ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ഇവര് കുറച്ചുകൂടി ഭൂരിപക്ഷമാകുന്നതുവരെ ഇവിടെയും ഇവർ ഇങ്ങനെ പോകും ഇരവാദം ഉന്നയിച്ച്. ഇപ്പോൾ ദാ എയർപോർട്ടുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകളൊക്കെ കനത്ത ജാഗ്രതയിലാകാൻ എന്താണ് കാരണം? നമ്മുടെ അശ്രദ്ധയാണ്, അമിതമായിട്ടുള്ള ആത്മവിശ്വാസമാണ്, ആതിഥ്യ മര്യാദ ഒരൽപ്പം കൂടിപ്പോയോ എന്നും തോന്നാറില്ല.
അഗ്നിപർവ്വതത്തിന് മുകളിലാണോ? Dec 25-ന് രാജ്യം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് വിമാനത്താവളം പോലും സ്തംഭിപ്പിക്കുന്ന രീതിയിലുള്ള അതീവ സുരക്ഷാ നീക്കങ്ങൾക്കാണ്.
നാളെ
അമേരിക്കൻ എംബസി തങ്ങളുടെ പൗരന്മാർക്ക് കർശന നിർദ്ദേശങ്ങൾ നൽകി കഴിഞ്ഞു. ജർമ്മൻ എംബസി അവിടെ പൂട്ടുകയാണ്. എന്താണ് ബംഗ്ലാദേശിൽ സംഭവിക്കുന്നത്? ഇന്ത്യ ഈ നീക്കങ്ങളെ എങ്ങനെയൊക്കെയാണ് നോക്കിക്കാണുന്നത്? നോക്കാം. Dec 24 ബുധനാഴ്ച വൈകുന്നേരം 6 മണി മുതൽ വ്യാഴാഴ്ച വൈകുന്നേരം 6 മണി വരെ ധാക്കയിലെ ഹസ്രത് ഷാജലാൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സന്ദർശകർക്ക് പൂർണ്ണമായ നിരോധനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. യാത്രക്കാർക്ക് മാത്രമേ വിമാനത്താവള
ഇസ്രയേലിൽ എന്താണ് സംഭവിച്ചത്?
ഇപ്പോൾ UK-യിൽ എന്താണ് സംഭവിച്ചത്? ഓസ്ട്രേലിയയിൽ എന്താണ് സംഭവിച്ചത്? കാഫിറുകളുടെ ആഘോഷങ്ങൾ, കാഫിറുകളുടെ വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, ഇതൊക്കെ നടക്കുന്ന ഇടത്ത് അമുസ്ലിങ്ങൾ ഒരുമിച്ച് കൂടും. അപ്പോൾ വേണം ഇവർക്കവരെ വേട്ടയാടാൻ. അതും മതപരമായ മനുഷ്യത്വരഹിതമായ ഒരു വേട്ട. വേട്ടയിൽ ഒരിക്കലും മനുഷ്യത്വം പ്രതീക്ഷിക്കാനും പാടില്ലല്ലോ.
പരിസരത്തേക്ക് പ്രവേശനമുള്ളൂ. ഇതിന് പിന്നിലെ പ്രധാന കാരണം BNP acting chairman Tariq റഹ്മാന്റെ മടങ്ങിവരവാണ്. നീണ്ട 17 വർഷത്തെ പ്രവാസത്തിന് ശേഷം അദ്ദേഹം ലണ്ടനിൽ നിന്ന് ധാക്കയിലെത്തുമ്പോൾ പതിനായിരക്കണക്കിന് പ്രവർത്തകർ വിമാനത്താവളത്തിലേക്ക് ഒഴുകിയെത്തുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. സുരക്ഷാ കാരണങ്ങളാൽ താരിഖ് റഹ്മാൻ സഞ്ചരിക്കുന്ന ബീമാൻ ബംഗ്ലാദേശ് വിമാനത്തിലെ ജീവനക്കാരെ വരെ മാറ്റി നിയമിച്ചു കഴിഞ്ഞു. എന്നാൽ ഈ നീക്കങ്ങളെ ഇന്ത്യ തെല്ലൊരാശങ്കയോടെയാണ് കാണുന്നത്. ബംഗ്ലാദേശിലെ വിപ്ലവ നായകനായി വാഴ്ത്തപ്പെട്ട ഷെരീഫ് ഒസ്മാൻ ഹാദിയുടെ മരണത്തിന് പിന്നാലെ രാജ്യത്ത് അഴിച്ചുവിട്ടത് കടുത്ത ഇന്ത്യ വിരുദ്ധ വികാരമാണ്. ഹാദിയുടെ മരണത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന രീതിയിലുള്ള വ്യാജ പ്രചാരണങ്ങൾ അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചു. ന്യൂഡൽഹിയിലെ
അതായത് ബംഗ്ലാദേശിലെ കൊടും ഭീകരനായിട്ടുള്ള ഉസ്മാൻ ഹാദിക്ക് ഇന്ത്യയെ വിഭാഗീയതയുണ്ടാക്കി, ഇന്ത്യയെ ഭാഗിച്ച് 7 സംസ്ഥാനങ്ങൾ അവരോടൊപ്പം ചേർന്നിട്ട് ശേഷിക്കുന്ന ഇന്ത്യയുടെ ഭാഗത്തെ കത്തിക്കണമെന്നാണ് അവൻ ആഹ്വാനം ചെയ്തത്. ഉടനെ തന്നെ അവന്റെ തല കത്തിക്കാൻ അജ്ഞാതൻ തീരുമാനിച്ചപ്പോൾ അതും ഇന്ത്യയാണ് എന്ന് ആരോപിക്കുന്നു. ഇനി ആണെങ്കിൽ പോലും പോയി വലി വെച്ചു കൊടുക്കുക.
ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന്
പറഞ്ഞു വന്നത് ഈ ഹാദിയെ, ഉസ്മാൻ ഹാദി എന്ന് പറയുന്ന കൊടും ഭീകരനായിട്ടുള്ള ഇന്ത്യാ വിരുദ്ധനെ വാനോളം പൊക്കിക്കൊണ്ടു നടക്കാൻ, അവന്റെ മയ്യത്ത് നമസ്കരിക്കാൻ, അവനെ വീരപുരുഷനായി പോരാളിയാക്കി മാറ്റാനൊക്കെ ഇവിടെ മുക്കാൽ മീഡിയകളൊക്കെ കിടന്ന് കഷ്ടപ്പെടുന്നത് നമ്മൾ കാണുന്നില്ലേ? അതിൽ നിന്ന് എന്തു മനസ്സിലായി? ചോറിവിടെയും കൂറവിടെയും. ഇത്തരക്കാരെയൊക്കെ തളച്ചിട്ടില്ലെങ്കിൽ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഇനിയും ഈ രാജ്യം അനുഭവിക്കേണ്ടി വരും.
മുന്നിൽ ഉണ്ടായ അനിഷ്ട സംഭവങ്ങളിൽ ഇന്ത്യ ശക്തമായ ഭാഷയിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾ തെരുവുകൾ കീഴടക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ കാണുന്നത്. കൊടിയ ന്യൂനപക്ഷ വേട്ടയുടെ വാർത്തകളാണ് അവിടെ നിന്നും വരുന്നത്. ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തിന് ശേഷം ബംഗ്ലാദേശിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ ശൂന്യത മുതലെടുക്കാൻ തീവ്രവാദികളും മതമൗലികവാദികളും ശ്രമിക്കുന്നുവെന്ന സൂചനയാണ് നിലവിലെ സംഭവങ്ങൾ നൽകുന്നത്. പ്രമുഖ നേതാവ് ഷെരീഫ് ഒസ്മാൻ ഹാദിയുടെ ദുരൂഹ മരണം ഇതിനൊരു വളമിട്ടു എന്ന് മാത്രം. ഹാദിയുടെ കൊലപാതകത്തിൽ കൃത്യമായ അന്വേഷണം വേണമെന്ന് ഇന്ത്യ നിലപാടെടുക്കുമ്പോഴും അവിടെ അരങ്ങേറുന്നത് ഇന്ത്യൻ മിഷനുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളാണ്.
കണ്ടോ?
ചിറ്റഗോങ്ങിലെ ഇന്ത്യ വിസ സെന്ററുകൾ അടക്കം നിർത്തേണ്ടി വരുന്നത് അവിടുത്തെ ക്രമസമാധാന
അരി വേണം, ഗോതമ്പ് വേണം, അരിയും പറിയും വെള്ളവും കരണ്ടും ഇന്റർനെറ്റും പണവും എല്ലാം ഞങ്ങൾക്ക് ഇന്ത്യയിൽ നിന്ന് വേണം. എന്നിട്ടോ ഇന്ത്യയുടെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയും ഞങ്ങൾ അടിക്കുമെന്ന്.
കൂറില്ലാത്ത നന്ദി കെട്ട വിഭാഗം. പിന്നെ ഇവരിൽ നിന്നും നന്ദിയൊന്നും ഇന്ത്യയോട്ട് പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ, അത് വേറെ.
തകർച്ചയുടെ ആഴം എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് അമേരിക്കയുടെയും ജർമ്മനിയുടെയും നീക്കങ്ങൾ പ്രസക്തമാകുന്നത്. അമേരിക്കൻ എംബസി തങ്ങളുടെ പൗരന്മാരോട് വിമാനത്താവളത്തിലേക്കുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എപ്പോഴും പാസ്പോർട്ടും ടിക്കറ്റും കൈവശം കരുതണമെന്നും ജാഗ്രത പാലിക്കണമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. ക്രിസ്മസ് പ്രമാണിച്ചാണെന്ന് പറയുമ്പോഴും നിലവിലെ
കാരണം തലയും വാലും ഇല്ലാത്ത ടീമാ. എപ്പോൾ എന്ത് എങ്ങനെ ആരോട് എത്ര എന്തിന് പ്രവർത്തിക്കുന്നു എന്നൊന്നും ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നമസ്കരിക്കുന്ന സദസ്സിൽ പോലും ഒന്നാമത്തെ വരിയിൽ നിന്നിട്ട് പൊട്ടിത്തെറിക്കുന്ന അള്ളാഹു അക്ബർ കാക്കാകയെ നമ്മൾ കാണുന്നു. കൊല്ലുന്നവനും വിളിക്കുന്നു അള്ളാഹു അക്ബർ, ചാവുന്നവനും വിളിക്കുന്നു അള്ളാഹു അക്ബർ. ഈ രീതി തുടരുന്നവരായതുകൊണ്ട് ഒരടി വിട്ടു നിന്നാൽ കുറച്ച് കൂടുതൽ ജീവിക്കാം.
പ്രക്ഷുബ്ധമായ സാഹചര്യത്തിൽ ജർമ്മൻ എംബസി അടച്ചിടുന്നത് സുരക്ഷാ ആശങ്കകൾ വല്ലാതെ വർദ്ധിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്കിടയിലും തീവ്രവാദ ആശയങ്ങൾക്കും അരാജകത്വത്തിനും ബംഗ്ലാദേശ് വഴിമാറുന്നുണ്ടോ എന്ന ഗൗരവകരമായ ചോദ്യമാണ് ഇന്ത്യ ഉയർത്തുന്നത്.
അവര് പഠിച്ചതല്ലേ പാടൂ.
താരിഖ് റഹ്മാന്റെ വരവ് ബംഗ്ലാദേശിനെ പുതിയൊരു കലാപത്തിലേക്കാണോ അതോ രാഷ്ട്രീയ അസ്ഥിരതയിലേക്കാണോ നയിക്കുക എന്ന് കണ്ടു തന്നെ അറിയണം. അയൽ രാജ്യത്തെ ഓരോ ചലനങ്ങളും ഇന്ത്യ അതീവ ജാഗ്രതയോടെ നിരീക്ഷിക്കുക തന്നെയാണ്. News desk news India Malayalam.
കാരണം ഇത് ഏറ്റവും കൂടുതൽ സാരമായി ബാധിക്കുന്നത് നമ്മളെയാണല്ലോ. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ടല്ലോ, അണയാൻ പോകുന്ന തീ ആളിക്കത്തുമെന്ന്. അതുകൊണ്ട് അവർക്ക് മയ്യത്തിന് കബറൊരുക്കാൻ ഒരു സമയം ഇന്ത്യ അവർക്ക് നൽകിയതാ. കാരണം ഇടക്കാല സർക്കാരായിട്ടുള്ള യൂനസ് ജമാഅത്തെ ഇസ്ലാമിയെ കയറൂരി വിട്ടതിലൂടെ ഇന്ന് ബംഗ്ലാദേശിന്റെ അധപതനം ജമാഅത്തെ ഇസ്ലാമി എഴുതി കഴിഞ്ഞു. അതുകൊണ്ട് ഷെയ്ഖ് ഹസീനയ്ക്ക് ഒരു പക്ഷേ ഇന്ത്യയെങ്കിലും അഭയം നൽകാനുണ്ടായിരുന്നു. യൂനസിന് ഏതെങ്കിലും മുസ്ലിം രാഷ്ട്രമെങ്കിലും അഭയം നൽകുമോ തോറ്റോടുമ്പോഴെന്ന് കണ്ടറിയണം. അടുത്ത സ്ഥാനഭ്രഷ്ടനാക്കാൻ പോകുന്നതും ഇനിയും കമ്പിൽ കോർത്ത് പ്രജകൾ, സ്വേച്ഛാധിപത്യമാണല്ലോ ബംഗ്ലാദേശില്, കമ്പിൽ കോർത്ത് യൂനസിന്റെ വള്ളിനിക്കറായിരിക്കും റോഡിലൂടെ നിരത്തിലൂടെ ആളുകൾ പൊക്കിപ്പിടിക്കുന്നത്. കാരണം ഷെയ്ഖ് ഹസീന സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ടപ്പോൾ അവരെ ജീവനും കൊണ്ട് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തപ്പോൾ അവരുടെ ജെട്ടിയും ബ്രായും ഒക്കെ പൊക്കിപ്പിടിച്ച കഴിവുകെട്ട ഒരു ജനതയെ കണ്ടവരല്ലേ നമ്മൾ. അതുകൊണ്ട് ബംഗ്ലാദേശ് തീവ്രവാദികൾ ഭാരതത്തിനെതിരെ തിരിയുന്നത് ബ്രഹ്മോസിന്റെ കയ്യിൽ അകപ്പെട്ടിട്ട് തല ചിതറിത്തെറിക്കാനാണ്. ഏതാണ്ട് ബംഗ്ലാദേശിന്റെ പതനം അവർ തന്നെ ഉറപ്പാക്കിയിരിക്കുന്നു. അമേരിക്കയെ തിരിഞ്ഞു കൊത്തുവാണ് അവര്. ഇന്ത്യക്കെതിരെ തരാതരം നമ്മളെ കൊണ്ട് പറ്റുന്ന പണിയൊക്കെ ബംഗ്ലാദേശിനോട് ചേർന്ന് നിന്നും ചൈനയോടൊക്കെ ചേർന്ന് നിന്നും പാകിസ്ഥാനോട് ചേർന്ന് നിന്നും ഒക്കെ ചെയ്തത് നമുക്കറിയാം. മോദിയെ കാണുമ്പോൾ മാത്രം my friend, ബംഗ്ലാദേശ് എന്ന അധർമ്മത്തെ പൊരുതി ജയിക്കാൻ ഇന്ത്യ എന്ന ധർമ്മം തീർച്ചയായിട്ടും പ്രവർത്തിക്കാതിരിക്കില്ല. അതുകൊണ്ട് തന്നെ അവർ വലിഞ്ഞു കയറാനിടയുള്ള സകലമാന അതിർത്തി പ്രദേശങ്ങളും ലോക്ക് ചെയ്ത് ശക്തമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകി ഒരുപാട് സൈനികരെയും വിന്യസിപ്പിച്ച് എയർപോർട്ടുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലുമൊക്കെ ശക്തമായ പ്രതിരോധവും അതുപോലെ തന്നെ എൻക്വയറിയും ശക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോ യുദ്ധം ആണിവരുദ്ദേശിക്കുന്നത് എന്ന് ഏതാണ്ട് ഇന്ത്യക്ക് മനസ്സിലായി കഴിഞ്ഞു. പാകിസ്ഥാനികൾ ബംഗ്ലാദേശികൾക്ക് ഒരു സമയം നിശ്ചയിച്ചു കൊടുത്തു. പ്രത്യേകിച്ച് ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യക്കാരായിട്ടുള്ള സാധു ജനങ്ങളുടെ മുകളിൽ നിന്നും ഒരു സ്റ്റാമ്പ് റെഫ്യൂജി എന്ന് പറഞ്ഞ് ഇന്ത്യയിൽ വെള്ളക്കയറ്റമുണ്ടാക്കി ഇന്ത്യയുടെ സമ്പദ്ഘടന മുഴുവനും ബംഗ്ലാദേശിനു വേണ്ടി ചെലവഴിച്ച് ഇന്ന് ബംഗ്ലാദേശികൾ ഇന്ത്യക്കെതിരെ തിരിച്ചടിക്കുമ്പോൾ വേണ്ടിയിരുന്നില്ല എന്ന് രാജ്യസ്നേഹികളായി നമുക്ക് തോന്നുന്നത് നമ്മുടെ സുരക്ഷിതത്വം അപകടത്തിലാകുമെന്ന ബോധ്യം കൊണ്ടാണ്. ഇന്ദിരാഗാന്ധി അന്ന് നടത്തിയത് പാകിസ്ഥാൻ അവരുടെ സൗകര്യം പോലെ അവിടെ നമുക്കിന്നത് മനസ്സിലാകുന്നുണ്ട്. പാകിസ്ഥാനും ബംഗ്ലാദേശും അഫ്ഗാനും ഒക്കെ എന്നായിരുന്നാലും നമുക്കൊരു ബാധ്യതയാണ് എന്ന് യാസർ അറഫാത്തിനെ കൊണ്ടുവന്ന് അവന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും അവന് വേണ്ടുന്ന സ്വർണ ഗോപുരങ്ങള്, മെഡലുകള്, പുരസ്കാരങ്ങള്, അവാർഡുകളൊക്കെ നൽകിയപ്പോൾ അവൻ പലസ്തീനിൽ ചെന്നിട്ട് എന്താ പറഞ്ഞത്? എന്നാണോ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ തിരിയുന്നത് അന്ന് വരെ മാത്രമേ ഇന്ത്യയുമായിട്ട് ഞങ്ങൾക്ക് സൗഹൃദമുണ്ടാകുന്ന. കാരണം പാകിസ്ഥാൻ തിരിഞ്ഞാൽ പാകിസ്ഥാന്റെ കൂടെ നിന്ന് ഇന്ത്യയെ അടിക്കുമെന്ന് പറഞ്ഞതുപോലെ ബംഗ്ലയെയും വളർത്തിക്കൊണ്ടുവന്നു ഒരു രാഷ്ട്രമാക്കി. ബംഗ്ലാദേശികൾ അവരുടെ രാജ്യത്തെ ഭരണാധികാരിയെ പാഠം പഠിപ്പിക്കുന്നു. എവിടെയും ഇസ്ലാമിസ്റ്റുകൾ ആ പ്രദേശം കൈയടക്കിയാൽ, അവർ ഭൂരിപക്ഷമായാൽ ഇതാണ് സംഭവിക്കുന്നത്. ഇതൊന്ന് ഓർമ്മിപ്പിക്കുക എന്നത് നമ്മുടെയും കൂടി ഉത്തരവാദിത്വമാണല്ലോ. അതുകൊണ്ടാണ്. നന്ദി.